ഇന്നത്തെ വീഡിയോയിൽ തിരുവോണ നാളിനെ പറ്റിയുള്ള കുറച്ച് വിശേഷങ്ങളായാലോ? അതും കേരളയിലെ ഒരു ഓർഡിനറി മിഡിൽ ക്ലാസ് ഫാമിലിയുടെ വിശേഷങ്ങൾ. Then come, I share your happiness. Welcome back to Joy of Lyra. Thiruvonam കഴിഞ്ഞിന്നേക്ക് 9-ാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ അത്തവും തിരുവോണവും ഒക്കെ ഉൾപ്പെടുന്ന നമ്മുടെയൊക്കെ ഓണനാളുകളിലേക്കൊരു തിരിഞ്ഞുനോട്ടം വേണ്ടേ? തിരുവോണ നാളൊക്കെ വ്ലോഗായി ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന പ്രതീക്ഷയോടെയാണ് വീഡിയോ എടുത്തതും എഡിറ്റ് ചെയ്ത് തുടങ്ങിയതും. പക്ഷെ നിങ്ങളെ കേൾക്കുന്ന ശബ്ദം കൊടുക്കാൻ എനിക്ക് ഇത്രയും ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. അനുയോജ്യമായ ഈ ഒരൊറ്റ ദിവസത്തിന് വേണ്ടിയുള്ള 8 ദിനങ്ങളുടെ കാത്തിരിപ്പ്. ഉറങ്ങുന്ന മകൾക്കൊരു കൂട്ടായി ചാരത്തിരുന്ന അക്ഷരങ്ങൾ നിങ്ങളോട് മന്ത്രിക്കുമ്പോഴും അവളെ ഉണർത്താതെയും അവളുടെ ഉറക്കത്തിന് ശല്യമാകാതിരിക്കാനും ഞാൻ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഉണർന്നാൽ എന്റെ പദ്ധതികൾക്ക് ആയുസ് വളരെ ചെറുതാണെന്ന ബോധ്യവും എനിക്കുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കും കാണിക്കുന്ന വിഷ്വൽസിനും വലിയ ബന്ധമൊന്നും കാണാൻ വഴിയില്ലെന്ന് എനിക്കറിയാം. പറയുന്ന കാര്യങ്ങൾ വിഷ്വൽസുമായി അത്ര വലിയ ബന്ധമൊന്നും ഇല്ലെങ്കിലും കവിത ചൊല്ലുന്നത്ര ഭംഗിയുണ്ടോ എന്നൊരു സംശയമുണ്ടെങ്കിലും ഞാൻ പങ്കിടുന്ന വിശേഷങ്ങൾ കേൾക്കാനും എന്നോടൊപ്പം സന്തോഷിക്കാനും ചിലപ്പോൾ നേരിട്ട് കാണുകയോ അറിയുകയോ പോലും ചെയ്യാത്ത 100 പേരെങ്കിലും എനിക്കുണ്ടെന്നതാണ് ഈ വീഡിയോ ഇത്രയും വൈകിട്ടാണെങ്കിലും നിങ്ങൾക്ക് മുൻപിൽ എത്തിക്കാൻ എനിക്കുണ്ടായ പ്രചോദനം എന്ന് പറയുന്നത്. ജാതിമത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് സ്വഭവനങ്ങളിൽ ആഘോഷിക്കുന്ന ഇന്ത്യയിലെ തന്നെ എടുത്തു പറയേണ്ട ഒരേ ഒരു സാംസ്കാരിക ആഘോഷം കൂടിയാണല്ലോ ഓണം. അതും ഈ ക്രിസ്ത്യൻ പള്ളികളിലെ കെട്ടിന്റെ സമയത്ത് പറയുന്ന പോലെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ഒരുപോലെ നമുക്കൊപ്പം നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇഷ്ടപ്പെട്ട് പൂക്കളൊക്കെ പറിച്ച് പൂക്കളം തീർക്കുമ്പോഴാണല്ലോ ഓണം ശരിക്കും ടിവിയിലൊക്കെ പറയുന്ന പോലെ കളർ ഓണമായിട്ട് മാറുന്നത്. ഞങ്ങളെ പോലുള്ള പ്ലാന്റ് ലവേഴ്സിന്റെ വീടുകളിൽ ചിലപ്പോൾ ഞങ്ങളെക്കാൾ ചെടികളെ പ്രേമിക്കുന്ന അമ്മമാരും ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള വീടുകളിൽ പൂക്കൾ പറിക്കാൻ അനുവാദം കിട്ടുന്ന ചുരുക്കം ചില ദിനങ്ങളിൽ ഒന്നാണ് അത്തം 10 ദിനങ്ങൾ ഉൾപ്പെടുന്ന തിരുവോണ ദിനം. അതും എല്ലാ പൂക്കളൊന്നും നുള്ളാനുള്ള അനുവാദം ഇല്ലതാനും. കാണം വിറ്റും ഓണമുണ്ണണമെന്ന ചൊല്ലുണ്ടായത് സമൃദ്ധിയുടെ മടിത്തട്ടിൽ നിന്നും കേരളം പിന്നീട് എപ്പോഴൊക്കെയോ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തി വീണുപോയതിന്റെ അടയാളമായിരിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ദാരിദ്ര്യമില്ലാത്ത എല്ലാ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദൂരീകരിച്ചിരുന്ന അസുര രാജാവിന്റെ കഥയാണ് ഓണമെന്ന നാനാ മതത്തിൽപ്പെട്ട കേരളീയരും ഒത്തുചേർന്ന് ആഘോഷിക്കുന്ന സാംസ്കാരിക ആഘോഷത്തിന്റെ പിന്നാമ്പുറത്തെ ഐതിഹ്യം. അസുര രാജാവിന്റെ സദ്ഭരണത്തിൽ അസൂയ പൂണ്ട ദേവഗണങ്ങൾ തങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിലുള്ള സ്ഥാനം അസുരന്മാർ കൈയടക്കുമെന്ന് ഭയന്ന് മഹാവിഷ്ണുവിനെ ചെന്ന് കാണുകയും തങ്ങളുടെ ആവലാതികൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് മനസ്സില്ലാ മനസ്സോടെ മഹാവിഷ്ണു വാമന രൂപം സ്വീകരിച്ച് മഹാദാനശീലനായ മഹാബലിയെ ചെന്ന് കണ്ട് ദരിദ്രനായ തനിക്ക് 3 അടി മണ്ണ് ദാനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. മനസ്സിൽ നന്മയുള്ള വ്യക്തികളെ നിസ്സാരമായി ചിലർ പറ്റിച്ചു കൊണ്ടുപോകാറില്ലേ? അതുപോലെ ഭൂരിഭാഗം ഐതിഹ്യങ്ങളിലും കഥകളിലും ഹീറോ സ്ഥാനം അലങ്കരിച്ചിരുന്ന മഹാവിഷ്ണു പക്ഷേ ഓണം എന്ന ഐതിഹ്യത്തിന്റെ കഥയിൽ ദേവഗണങ്ങൾക്ക് വേണ്ടി ഒരു വില്ലൻ സ്ഥാനമാണ് അലങ്കരിച്ചത്. നീതിമാനും നല്ലവനും ജനപ്രീതി നേടിയ ഉത്തമനായ രാജാവുമായ മഹാബലി ഒരു അസുര രാജാവാണ് എന്ന കാരണത്താൽ മാത്രം അസുരന്മാരെ പോലെ ഭാവിയിൽ മഹാബലിയും ഒരു ദുഷ്ടനായി തീരുമെന്ന ദേവഗണങ്ങളുടെ ആവലാതിയാണ് മഹാവിഷ്ണുവിനെ കൊണ്ട് മഹാബലിയെ പാതാളത്തിലേക്ക് തള്ളി താഴ്ത്താനായി പ്രേരിപ്പിച്ചത്. ചിന്തകളെ കൂട്ടിലിടാൻ വളരെ പാടുപെടുന്ന എനിക്ക് ഇങ്ങനൊരു ചിന്ത കൂടെ കടന്നു വന്നു. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നീതിമാൻ പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ള വസ്തുത. മഹാബലി തികച്ചും നീതിമാനായിരുന്നത് കൊണ്ടായിരിക്കാം മഹാവിഷ്ണു അദ്ദേഹം ഭരിച്ചിരുന്ന സമയത്തെ സമ്പൽ സമൃദ്ധി ഓർമ്മിപ്പിക്കുന്ന malayalam വർഷത്തിലെ തന്നെ ആദ്യത്തെ മാസമായ ചിങ്ങമാസത്തിലെ കന്നിക്കൊയ്ത്തും കഴിഞ്ഞ് ആ വിളവെടുപ്പിനെ ആഘോഷമാക്കി മാറ്റുന്ന ഓരോരുത്തരുടെയും വീട്ടിലേക്ക് മഹാബലിയെ കടന്നു വരാൻ അനുവദിച്ചത്. ആയുരാരോഗ്യത്തിന് ദശപുഷ്പങ്ങൾ കൊണ്ടും സർവ്വ ഐശ്വര്യങ്ങൾക്ക് വ്യത്യസ്തമായ നിറങ്ങളിലെ പൂക്കൾ കൊണ്ടും പൂക്കളം തീർക്കുന്നതോടൊപ്പം ചിങ്ങമാസത്തിലെ ആദ്യ കൊയ്ത്തിൽ ലഭിച്ച ഭക്ഷ്യവസ്തുക്കളെയും ഫലങ്ങളെയും അണിനിരത്തി കന്നി വിളവിന്റെ ഐശ്വര്യം എല്ലാ ഭവനങ്ങളിലേക്കും എത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ തിരുവനന്തപുരത്തുകാർ ഓണച്ചന്തയും ഒരുക്കാറുണ്ട്. കേരളത്തിൽ വ്യത്യസ്ത ഇടങ്ങളിൽ വ്യത്യസ്ത രീതിയിലാണ് ഓണം ആഘോഷിക്കുന്നത്. എന്നിരുന്നാലും നാനാത്വത്തിൽ ഏകത്വം എന്ന ചൊല്ല് അന്വർത്ഥമാക്കും വിധമാണ് കേരളീയരായ നമ്മളെല്ലാവരും ഓണം ആഘോഷിക്കാറ്. ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാമെന്ന് പറയുന്നത് പോലെ കേരളീയരായ നമ്മൾ വെള്ളപ്പൊക്കവും ഓഖിയും പോലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോയപ്പോഴും ഒത്തൊരുമയോടെ ഒന്നിച്ചു നീങ്ങാൻ അന്നും നമ്മളെ സഹായിച്ചത് ഇങ്ങനെയുള്ള ആഘോഷങ്ങളുടെ അടിത്തറ തന്നെയല്ലേ. കേരളീയരായ നമ്മിൽ കാണുന്നതും എന്നാൽ മറ്റുള്ളവരിൽ കാണാത്തതുമായ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ സംസ്കാരത്തോടൊപ്പം അയൽദേശക്കാരുടെ സംസ്കാരം ചേർത്ത് വയ്ക്കുകയും അവരുടെ മൂല്യങ്ങൾ കൂടെ ഉൾക്കൊള്ളുകയും അവരെ അംഗീകരിക്കുകയും മൂല്യച്ചോർച്ചയോ ശോഷണമോ സംഭവിക്കാതെ ചേർത്ത് വയ്ക്കാനും ശ്രദ്ധിക്കാറുണ്ട്. അത് നമ്മുടെ കഴിവും വിജയവും മാത്രമല്ല, അത് തന്നെയാണ് നമ്മുടെ സംസ്കാരം. നമ്മിലേക്ക് നാം അറിയാതെ ഇഴുകിച്ചേർന്ന മൂല്യങ്ങളേറെയുള്ള മറ്റുള്ളവർ കണ്ടുപഠിക്കേണ്ടതായ കേരളീയ സംസ്കാരം. അപ്പൊ ഇത്രയൊക്കെയാണ് ആധികാരികമായ കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എനിക്ക് സംസാരിക്കാനുണ്ടായിരുന്നത്. പൂക്കളം ഇട്ട് തുടങ്ങുമ്പോഴുള്ള ചിട്ടാവട്ടങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും പോലെ തന്നെ ഓണത്തിന്റെ ഭക്ഷ്യവസ്തുക്കൾ വയ്ക്കുന്നതും വിളമ്പുന്നതിനും വരെ ക്രമങ്ങളുണ്ട്. ഓണപ്പൂക്കളവും ഓണപ്പാട്ടും ഓണക്കളികളും ഓണച്ചന്തയും ഒക്കെ കൊണ്ട് വർണ്ണശബളമായൊരു ആഘോഷം തന്നെയാണ് kerala ജനതയെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്ന ആഘോഷം. എന്നെ സംബന്ധിച്ച് സാധാരണ ദിവസങ്ങളിലെ പോലെ അധികം പ്ലാനിങ്ങോ തയ്യാറെടുപ്പുകളോ ഒന്നും ഇല്ലാതെ തന്നെ തുടങ്ങിയ ഒരു ദിവസമായിരുന്നു തിരുവോണ ദിവസം എന്ന് പറയുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ വളരെ ലളിതവും എന്നാൽ വളരെ മനോഹരവുമായിരുന്നു ഇത്തവണത്തെ തിരുവോണം എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാരോ കുടുംബാംഗങ്ങളോ ഒന്നും വേണമെന്നില്ല. നാലോ അഞ്ചോ പേര് ഒരേപോലെ ഒരേ പോസിറ്റീവ് വൈബിൽ നിന്ന് ഒത്തൊരുമയോടുകൂടി ആഘോഷിച്ചാൽ ഏതൊരാഘോഷവും ഈ ഒരു തിരുവോണം പോലെ തന്നെ അടിപൊളിയാക്കാം എന്നുള്ളതിന് ഉദാഹരണമാണ് കേട്ടോ ഈ കാണിക്കുന്ന ഓരോ വിഷ്വൽസ് എന്ന് പറയുന്നത്. സദ്യയുടെ എല്ലാ കറികളും വെച്ച് വീഡിയോ എടുക്കാന്റെ ക്ഷമയൊന്നും എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ തൽക്കാലം സദ്യ ആഘോഷിച്ച് ആസ്വദിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് ക്യാമറ ഓഫാക്കി വെക്കുകയാണ് ഉണ്ടായത്. അപ്പൊ വളരെ സന്തോഷത്തോടെ ഡാൻസും കളിച്ച് ഓണസദ്യ കഴിക്കുന്ന എന്റെ മോളെയും കാണിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ഒന്നും തരാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.